بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അമ്മാ ബഅദ്. സ്ത്രീകളുടെ ഔറത്തുകളെ പറ്റി പഠിക്കൽ നമ്മുടെ കടമയാണ്. അതുപോലെ പുരുഷന്മാർ പുരുഷന്മാരുടെ ഔറത്തുകൾ എന്ത് എന്ന് പഠിക്കലും നിർബന്ധമാണ്. ഔറത്തിലേക്ക് നോക്കൽ ഹറാമാകുന്ന സമയമുണ്ട്, ഔറത്ത് പ്രദർശിപ്പിക്കൽ ഹറാമാകുന്ന സമയമുണ്ട്. അന്യപുരുഷന്റെ മുന്നിലുള്ള ഔറത്തൊന്ന് വേറെ, അന്യ സ്ത്രീയുടെ മുന്നിലുള്ള ഔറത്തൊന്ന് വേറെ, അന്യവരല്ലാത്ത സ്ത്രീ പുരുഷന്മാരുടെ മുന്നിൽ ഔറത്ത് വേറെ. അഞ്ച് ഇനം ഔറത്തുകൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഔറത്ത് മറക്കാത്തവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തിൽ തന്നെ പഠിപ്പിച്ചത് കാണാം. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നു, ഖുല്ലിൽ മുഅ്മിനാതി ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിന്ന മിൻ അബ്സാരിഹി വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന. സത്യവിശ്വാസികളായ സ്ത്രീകൾ സത്യവിശ്വാസികളായ സ്ത്രീകൾ അവരുടെ കണ്ണുപൂട്ടണം, അന്യപുരുഷന്മാരെ കാണാൻ പാടില്ല, അവര് കാണാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നോക്കാൻ പാടില്ല. വയഹ്ഫളിന ഫുറൂജഹുന്ന, സ്ത്രീകൾ കണ്ണുപൂട്ടണം, സ്ത്രീകൾ അവരുടെ ഗുഹ്യസ്ഥാനം സൂക്ഷിക്കണം, അത് സൂക്ഷിക്കണം. വലാ യുബ്ദീന സീനത്തഹുന്ന, സ്ത്രീകൾ അവരുടെ ഭംഗി വെളിവാക്കരുത്. ഇല്ലാമാ ലഹറ മിൻഹ, പ്രത്യക്ഷ ഭാഗങ്ങളൊഴികെ, വസ്ത്രം ധരിച്ചാൽ പ്രത്യക്ഷമാകുന്ന ഭാഗങ്ങൾ എന്നർത്ഥം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വൽ യൽരിബ്ന ബിഖുമുരിഹിന്ന, അവർ മുഖമൊക്കനകൾ താഴ്ത്തിയിടണം. അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിൻ്റെ മുകളിൽ. ഇവിടെ എന്തൊക്കെ പറഞ്ഞത്? കണ്ണ് പൂട്ടണം, ഔറത്തിലേക്ക് നോക്കരുത്, ഫർജ് സൂക്ഷിക്കണം, ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കണം. വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ ഭംഗി വെളിവാക്കരുത്. വൽ യദ്രിബ്ന ബിഖുമുരിഹിന്ന, മൊക്കനകൾ താഴ്ത്തിയിടണം. അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിൻ്റെ മുകളിൽ.
അതുപോലെ പുരുഷന്മാർ സ്ത്രീകളെയും നോക്കരുത് എന്ന് ആയത്തുകളിൽ കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യൻളുറു റജുലു ഇലാ ഔറത്തിർ റജുൽ, ഒരു പുരുഷൻ പുരുഷന്റെ ഔറത്തിലേക്ക് നോക്കരുത്. വലൽ മർഅത്തു ഇലാ ഔറത്തിൽ മർഅ, സ്ത്രീ സ്ത്രീയുടെ ഔറത്തിലേക്ക് നോക്കരുത്. അതുപോലെ പുരുഷൻ സ്ത്രീയുടെ ഔറത്തിലേക്കും സ്ത്രീ പുരുഷന്റെ ഔറത്തിലേക്കും നോക്കാൻ പാടില്ല. എന്നിട്ട് അവിടെ കാണാം, വലാ യുഫ്ലി യഫ്ലി റജുലു ഇലാ റജുലി ഫീ സൗബി വാഹിദിൻ, വസ്ത്രമില്ലാതെ ഒറ്റ പുതപ്പിനുള്ളിൽ പുരുഷനും പുരുഷനും കിടക്കരുത്. വലാ തുഫ്ലിൽ മർഅത്തു ഇലൽ മർഅത്തി ഫി സൗബിൽ വാഹിദി, രണ്ട് സ്ത്രീകൾ വസ്ത്രമില്ലാതെ ഒരു പുതപ്പിനുള്ളിൽ കിടക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് വിഭാഗം നരകക്കാരാണ്. ലമ്മറഹുമാ ബഅദു, ഞാൻ അവരെ കാണേണ്ട, എനിക്കവരെ കാണേണ്ടതില്ല. ആരാണ്? റിജാലും ബിഐദീഹിം സിയാത്ത് കദ്നാബിൽ ബഖർ യദ്രിബൂന ബിഹന്നാസ് യുഖാലു അൻഹും ഇന്നഹും അശ്ശുറത വഅസ്ബാഹുഹുമുൽ ളാലിമൂൻ വഅസ്ബാഹുഹും മിനൽ ളാലിമീൻ അശ്ശുർത്തത്തുൽ ളാലിമ. ഒന്ന്, ചില പോലീസുകാരാ. പോലീസുകാർ എന്ന് പറഞ്ഞാൽ കയ്യിലൊരു വടിയും പിടിച്ചിട്ട് തോന്നുന്നവരൊക്കെ അടിച്ച് ശരിയാക്കുന്നവർ, അവകാശമില്ലാതെ അടിക്കുന്നവർ. ചില പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പ്രതി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ചെയ്താലും വെറുതെ അടിക്കും. ഇങ്ങനെ അക്രമികളായ പോലീസുകാരുണ്ട്. അങ്ങനെയുള്ള കയ്യിൽ വടി വെച്ചുകൊണ്ട് തോന്നുന്നവരൊക്കെ അടിക്കുന്ന ആളുകൾ അവർ നരകവാസികളാണ്. അവർ നിയമപാലകരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിയമത്തെ ലംഘിക്കുന്ന അക്രമകാരികളാണവർ. രണ്ടാമത്തെ വിഭാഗം നബി തങ്ങൾ പറയുന്നു, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ. ചില സ്ത്രീകളാണ്, അവർ വസ്ത്രം ധരിച്ചവരാണ്, പക്ഷേ അവർ നഗ്നരാണ്. വസ്ത്രം ധരിച്ചവരാണ്, പക്ഷേ അവർ നഗ്നരാണ്. മറക്കേണ്ടത് മറക്കേണ്ടതുപോലെ മറച്ചിട്ടില്ല. അവരാളുകളെ കാണിക്കാൻ വേണ്ടി വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ നഗ്നരാണ്. മുടി കാണുന്നുണ്ട്, ഔറത്തുകൾ പലതും പുറത്താണുള്ളത്. കാണിക്കാൻ ഇസ്ലാം വിലക്കിയ ഔറത്തിന്റെ ഭാഗങ്ങൾ സ്ത്രീകൾ അന്യപുരുഷന്മാരെ മുന്നിൽ കാണിക്കാൻ പറ്റാത്ത ഭാഗങ്ങൾ കാണിക്കരുതെന്ന് ഖുർആൻ ഹദീസ് പഠിപ്പിച്ച ഭാഗങ്ങൾ കാണിക്കുന്നവരാണ്. അവർ നഗ്നന്മാരാണ്, പൂർണ്ണമായ വസ്ത്രം ധരിച്ചിട്ടില്ല. അങ്ങനെ ഔറത്ത് കാണിച്ചു നടക്കുന്ന ആളുകൾ നരകവാസികളാണ്.
മാഇലാത്തുൻ, അവര് ചാഞ്ഞ് നടക്കുന്നവരാണ്, കൊഞ്ചിക്കൊയഞ്ഞ് നടക്കുന്നവരാണ്, ചെരിഞ്ഞ് നടക്കുന്നവരാണ്. മറ്റുള്ളവർ കാണാൻ വേണ്ടി അവരുടെ അംഗങ്ങൾ, അവരുടെ ശരീരഘടനകൾ, അവരുടെ നടത്തം മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടി അവർ ചാഞ്ഞ് നടക്കുന്നവരാണ്. മുമീലാത്തുൻ, അവർ ചായ്പിക്കുന്നവരാണ്. അവരുടെ അരികിലൂടെ നടക്കുന്ന അന്യ ആളുകളെ അവരിലേക്ക് അവർ ചായ്പിക്കുന്നവരാണ്. റുഊസുഹുന്ന കഅസ്നിമത്തിൽ അൽ ബുഖ്തിൽ മാഇല, അവരുടെ തലകൾ, മുടിക്കെട്ടുകൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ്. ലാ യദ്ഖുൽനൽ ജന്ന, ഇങ്ങനെ ഔറത്ത് വെളിവാക്കി നടക്കുന്ന സ്ത്രീകൾ അവർ സ്വർഗത്തിൽ കടക്കുകയില്ല. വലാ യജിദ്ന റീഹഹ, സ്വർഗത്തിന്റെ വാസന അവരെത്തിക്കുകയില്ല. വഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറത്തി കദാ വകദാ, അതിന്റെ വാസന എത്രയോ അകലങ്ങളിലേക്ക് അടിച്ചു വീശും. പക്ഷേ ഈ വിഭാഗങ്ങൾ സ്വർഗത്തിന്റെ വാസന പോലും എത്തിക്കുകയില്ല, ലഭിക്കുകയില്ല. അപ്പോൾ ഔറത്ത് മറക്കുന്ന കാര്യം നരകത്തിൽ കടക്കുന്നതാണ് എന്ന് ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ കാര്യമാണ്. ആ ഔറത്തിന്റെ കാര്യം നാം സൂക്ഷിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലാതിരുന്നാൽ അതൊന്നും കുഴപ്പമില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഖബറിലേക്കെത്തിയാൽ, പരലോകത്തെത്തിയാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് അന്യപുരുഷന്റെ മുന്നിൽ എന്താണ് ഔറത്ത്, അന്യ സ്ത്രീയുടെ മുന്നിൽ ഏതൊക്കെ ഔറത്ത് മറക്കേണ്ടതുണ്ട്, മറ്റുള്ളവരുടെ മുന്നിൽ എന്തെല്ലാം മറക്കേണ്ടതുണ്ട് എന്നൊക്കെ നാം പഠിക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് ആ വിഷയങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ പറയുന്നതാണ്. അഞ്ച് ഇനം ഔറത്തുകൾ ഉണ്ട്. അതെല്ലാം പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതനുസരിച്ച് ചിട്ടയുള്ള ജീവിതം നയിക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.